I P എല്ലിന് കൊടിയിറങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. രണ്ട് മാസത്തിലധികം നീണ്ടുനിന്ന പോരാട്ടങ്ങൾക്ക് ഒടുവിൽ പ്ലേ ഓഫിൽ എത്തിയ ടീമുകൾ ഏതൊക്കെയാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ മികച്ചുനിന്ന പലരും പിന്നിലേക്ക് പോയപ്പോൾ അവിടെ പതറിയ ചില ടീമുകൾ അപ്രതീക്ഷിത കുതിപ്പിലൂടെ രണ്ടാം പകുതിയിൽ മുന്നേറ്റം കുറിക്കുകയും പ്ലേ ഓഫിലേക്ക് ഇരച്ചു കയറുകയും ചെയ്തു. അതിൽ മുന്നിലാണ് മുംബൈ എങ്കിൽ വിപരീത ദിശയിലേക്ക് സഞ്ചരിച്ച ടീമാണ് ഡൽഹി ക്യാപിറ്റൽസ്. അങ്ങനെ എല്ലാ അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിൽ കാത്തിരുന്ന പ്ലേ ഓഫ് ഫിക്സ്ചർ എത്തിയിട്ടുണ്ട്. ഒന്നാം ക്വാളിഫയറിൽ കരുത്തരായ ആർ സി ബി പഞ്ചാബ് കിങ്സിന് എതിരെയാണ് പോരിനിറങ്ങുക. ഇരു ടീമുകളും ആദ്യം മുതൽ മികച്ച പ്രകടനം നടത്തിയാണ് മുന്നേറിയത്. ഇവർക്ക് അർഹിച്ച അംഗീര അംഗീകാരം തന്നെ എന്ന് ഇതിനെ വിളിക്കാം. എല്ലാ ടീമുകളുടെയും ഫേവറേറ്റ് അല്ലെങ്കിൽ സ്വപ്ന സ്പോട്ടിലാണ് അവർ എത്തി നിൽക്കുന്നത്. I P L രീതികളനുസരിച്ച് പോയിന്റ് ടേബിളിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ എത്തുന്നവർക്ക് ക്വാളിഫയർ ഒന്ന് എന്ന സെമി ഫൈനലായിരിക്കും കളിക്കേണ്ടി വരിക. അതായത് ഇത് ശരിക്കും ഒരു സെമി തന്നെയാണ് എന്നർത്ഥം. തോറ്റാൽ ഒരവസരം കൂടി ലഭിക്കുമെന്നത് കൂടി ഇതിനർത്ഥമുണ്ട്. ഒന്നാം ക്വാളിഫയറിൽ ജയിക്കുന്ന ടീമിന് നേരിട്ട് ഫൈനൽ കളിക്കാമെങ്കിൽ തോൽക്കുന്ന ടീം എലിമിനേറ്ററിൽ നിന്ന് ജയിച്ചു വരുന്ന ടീമിനോട് വീണ്ടും ഏറ്റുമുട്ടും. അതിലൂടെ ഫൈനൽ എത്താൻ ഒരവസരം കൂടി അവർക്ക് ലഭിക്കുന്നു. മത്സരത്തിൽ മഴ വില്ലനാവരുത് എന്ന് ഇരു ടീമുകളും ആഗ്രഹിക്കും. ഒരു സന്തോഷ വാർത്ത എന്തെന്നാൽ മെയ് ഇരുപത്തി ഒൻപതിന് ചണ്ഡീഗഡിൽ മഴയ്ക്കുള്ള സാധ്യത വളരെ കുറവാണ് എന്നതാണ്. എങ്കിലും മഴ പെയ്താൽ മത്സരം മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ടാൽ അത് ആർ സി ബിക്ക് വലിയ തിരിച്ചടിയാവും. പഞ്ചാബിനെ സംബന്ധിച്ച് അതിൽ ടെൻഷൻ ആവശ്യമില്ല. കാരണം ലീഗിന്റെ നിയമം അനുസരിച്ച് പട്ടികയിൽ ഉയർന്ന സ്ഥാനം നേടുന്ന ടീം ഫൈനലിലേക്ക് മുന്നേറും. ക്വാളിഫയറിൽ ഒന്നിന് റിസർവ് ദിനം ഇല്ല. അതിനാൽ മഴ കഴിയെ കളിയെ തടസ്സപ്പെടുത്തിയാൽ പി ബി കെ എസ് ഫൈനലിന് യോഗ്യത നേടും. എങ്കിലും ആർ സി ബിക്ക് വീണ്ടും ഒരവസരം ലഭിക്കുമെന്നതാണ് മറ്റൊരു കാര്യം. അവിടെയും മഴ വില്ലനായാൽ ശേഷിക്കുന്നവരിൽ ഏത് ടീമായാലും ആർ സി ബിക്ക് ജയം വേണ്ട, അവർ നേരിട്ട് ഫൈനലിലെത്തും. പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയ മറ്റ് രണ്ട് ടീമുകളാണ് ഗുജറാത്തും മുംബൈയും. ടൂർണമെന്റിൽ ജി ടി വളരെയധികം സമയം ഒന്നാം സ്ഥാനം നിലനിർത്തിയിരുന്നു. എന്നാൽ റൺ റേറ്റ് കുറവായതിനാൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ എത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അവസാന രണ്ട് മത്സരങ്ങളിൽ സി എസ് കെയോടും എൽ എസ് ജിയോടും ഉണ്ടായ തോൽവികളും അവരെ പിന്നോട്ട് വലിച്ചു. അവർക്കിപ്പോൾ മുംബൈയെയാണ് നേരിടേണ്ടത്. മറുവശത്ത് മുംബൈ സീസണിൽ ഒരു റോളർ സ്കോ മറുവശത്ത് മുംബൈ സീസണിൽ ഒരു റോളർ കോസ്റ്റർ റൈഡാണ് നടത്തിയതെന്ന് നിസ്സംശയം പറയാം. സീസണിലെ മന്ദഗതിയിലുള്ള തുടക്കത്തിനു ശേഷം രണ്ടാം പകുതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുകയായിരുന്നു അഞ്ചുവട്ടം ചാമ്പ്യന്മാരായ അവർ. എലിമിനേറ്ററിലെ വിജയികൾ ആർ സി ബിയും പി ബി കെ എസും തമ്മിലുള്ള ക്വാളിഫയർ ഒന്നിൽ പരാജയപ്പെടുന്ന ടീമിനെയാണ്.